ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുള്ള് മോഡസ്റ്റി കളക്ഷൻസ് ആണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഒപ്പം തന്നെ ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയറും കാണിക്കുന്നുണ്ട്. സിംഗിൾ കളറിലാണ് ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം റേറ്റ് വരുന്ന ഐറ്റം ആണ് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ റേഞ്ച് വരുന്ന ഐറ്റം വെറും തൗസൻഡ് നയൻ നയൻറ്റി ഫൈവിലാണ് കേട്ടോ തരുന്നത്. അടിപൊളി ഐറ്റം ആണ്. നിങ്ങൾക്ക് ഡ്രസ് കോഡായിട്ട് ചൂസ് ചെയ്യാം. ക്വാണ്ടിറ്റി അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ആ പാർട്ടി വെയർ കാണാം. വർക്ക് നോക്കിയാൽ സൂപ്പർബായിട്ട് കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ടിൽ യോക്ക് കംപ്ലീറ്റ് ആയിട്ട് ആ വർക്ക് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. സ്ലീവിലും സെയിം ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബെൽ സ്ലീവ് ആണ്. ക്വാളിറ്റിയിലും ഫിനിഷിങ്ങിലും ആണ് കേട്ടോ ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ പോയിട്ടുള്ളത്. സെന്ററിലൂടെ ഒരു ലേസും ചെറിയ കട്ടിങ്സും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഫുൾ ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. ബെൽ സ്ലീവ് ആണ് കേട്ടോ. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കിന്റെ ആ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. ബാക്കിലും സെയിം ആ കട്ടിങ്സും പ്ലീറ്റ്സും തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. ഹൈ ക്വാളിറ്റി ഫാബ്രിക് ആണ്. ഷോളൊക്കെ നോക്കിയാൽ നല്ല സൈസിലാണ് വന്നിട്ടുള്ളത്. ഫോർ സൈഡായിട്ടും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഈ സൈസിൽ എലിഫന്റ് പ്ലാസോ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സെയിം ഫാബ്രിക് ആണ്. എവിടെ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും എങ്ങനെയും ഒരു two thousand four hundred above ഒക്കെ വരുന്ന ഐറ്റം ആണ്. നല്ല ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മിസ് ചെയ്യേണ്ട സൂപ്പർബ് ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. ഈ ഒരു സിംഗിൾ കളറിൽ മാത്രമാണ് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ക്വാണ്ടിറ്റി അത്യാവശ്യം നമുക്ക് അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഡ്രസ് കോഡ് ആയിട്ട് ചൂസ് ചെയ്യാം. സൂപ്പർബ് ആണ് കേട്ടോ, മിസ് ചെയ്യേണ്ട. ഓക്കെ, ഇനി കാണിക്കുന്നതെല്ലാം modest wears ആണ് കേട്ടോ. സൂപ്പർബ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഫസ്റ്റ് നിങ്ങളുടെ ഡിമാൻഡിങ് ആയിട്ടുള്ള ഐറ്റം ആണ്. ഡെനിം ഗൗൺ ആണ് കേട്ടോ. സൈസ് വരുന്നത് എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി വൺ വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് ഫിഫ്റ്റി ഫോർ ആണ് വരുന്നത്. അടിപൊളി ഐറ്റം ആണ്. പ്യുവർ ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. അത്ര ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം ആണ്. ഹൈ ക്വാളിറ്റി ഡെനിം ഫാബ്രിക് ആണ് കേട്ടോ. ആഫ്റ്റർ വാഷിംഗ് കഴിഞ്ഞിട്ടുള്ള സൂപ്പർബ് ആയിട്ടുള്ള ഡെനിം ആണ്. സ്ലീവ് ഒക്കെ ഫുൾ ലെങ്ത്തിൽ ഗാദേഴ്സിന്റെ ഡിസൈൻ ആണ് കേട്ടോ പോയിട്ടുള്ളത്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് മൾട്ടി കളർ ത്രെഡ് വർക്കിന്റെ ഡിസൈൻ പോയിട്ടുണ്ട്. സെന്ററിലൂടെ ഷോ ബട്ടൺ പോയിട്ടുണ്ട്. ഫുൾ ഓപ്പണബിൾ ആണ് കേട്ടോ. സോ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടും ചൂസ് ചെയ്യാം. റൗണ്ട് നെക്ക് ആണ്. നെക്ക് പോർഷനിൽ നോക്കിയാൽ നല്ലൊരു ഗാദേഴ്സിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടാണ്. നല്ല ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും തൗസൻഡ് ടു ഫിഫ്റ്റിയേ വരുന്നുള്ളൂ. ആ റേറ്റ് നിങ്ങൾക്ക് വേർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഇത് ഫുൾ ഓപ്പണബിൾ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഈ ബട്ടണൊക്കെ ഓപ്പൺ ചെയ്തിട്ട് സ്റ്റൈലിഷ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. തൗസൻഡ് ടു ഫിഫ്റ്റിയേ വരുന്നുള്ളൂ. ഓഫർ റേറ്റ് ആണ്, മിസ് ചെയ്യണ്ട കേട്ടോ. സൈസ് എക്സൽ ഏബിൾഡ് ആണ്. സ്മോൾ ടു ലാർജ് വരെ ചൂസ് ചെയ്യാം. നെക്സ്റ്റ് ഒക്കെ ഡെനിം ബ്ലൂ ആണ്. Full multi colour thread work ആണ് കേട്ടോ പോയിട്ടുള്ളത്. നെക്സ്റ്റ് ലൈറ്റ് നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് ഒക്കെ ഐസ് ബ്ലൂ ആണ് കേട്ടോ. ഈ ഒരു ബട്ടണൊക്കെ ഓപ്പൺ ചെയ്തിട്ട് മോഡസ്റ്റി ആയിട്ട് യൂസ് ചെയ്യാം.
അബായിക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടും യൂസ് ചെയ്യാം. അപ്പൊ പ്രൈസ് ആണ് ഹൈലൈറ്റ്. വെറും തൗസൻഡ് ടു ഫിഫ്റ്റി വരുന്നുള്ളൂ. ഹൈ ക്വാളിറ്റി ഡെനിം ഫാബ്രിക് ആണ്, സൂപ്പർബാണ്. നെക്സ്റ്റ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഐറ്റം ആണ്, റോംബർ സെറ്റ് ആണ് കേട്ടോ. ഹെവി ഡെൽറ്റ ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഫുള്ള് ത്രെഡ് വർക്കിന്റെ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇന്നറൊക്കെ ഫുൾ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഹെവി ക്വാളിറ്റി ഇന്നർ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെന്ററിലൂടെ കട്ടിങ്സും എൻഡിലായിട്ട് ഗാദേഴ്സും കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് നോക്കിയ ഹെവി ആയിട്ടുള്ള ആ ത്രെഡ് വർക്കിന്റെ ബോർഡർ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. അടിപൊളി ഐറ്റം ആണ്. ഹാഫ് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. ഒരു ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കിന്റെ ഡിസൈൻ ഒക്കെ നോക്കിയേ, നല്ല ക്വാളിറ്റിയിലും ഫിനിഷിങ്ങിലും കൊടുത്തിട്ടുണ്ട്. എന്തായിട്ടും ഹെവി ആയിട്ട് തന്നെ എംബ്രോയിഡിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിലും സെയിം ആ ത്രെഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. ഇതും ബഡ്ജറ്റ് റേറ്റിലാണ് കേട്ടോ തരുന്നത്. വെറും എണ്ണൂറ്റമ്പത് രൂപയെ വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് അടിപൊളിയാണ്. സ്റ്റൈലിഷ് ആയിട്ടുള്ള സൂപ്പർബ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഫ്രീ സൈസ് ആണ് വന്നിട്ടുള്ളത്. എക്സലുകാർക്ക് വരെ യൂസ് ചെയ്യാം. ടോപ്പ് ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ഫൈവ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്, മിസ് ചെയ്യേണ്ട. സൂപ്പർബ് ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. Next black and black combination ആണ്. ഇത് ഈ ഒരു പെയറിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ബ്ലാക്ക് വേണ്ട, വൈറ്റ് ഇന്നർ മതിയെങ്കിൽ നമ്മൾ അങ്ങനെയും ഇവിടുന്ന് സെറ്റ് ചെയ്ത് തരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഐറ്റം തന്നെയാണ്. പ്യുവർ ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് ഈ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. ഒരു ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, ത്രെഡ് വർക്ക് ഒക്കെ അടിപൊളിയാണ്. സോഫ്റ്റ് ഡെൽറ്റ ഫാബ്രിക് ആണ്. ഹൈ ക്വാളിറ്റി ഫാബ്രിക് ആണ്. നൂറ്റമ്പത് രൂപയ്ക്ക് വേർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. മിസ് ചെയ്യേണ്ട, അടിപൊളി കളക്ഷൻ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റും ജീൻസിനൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഷോർട്ട് ടോപ്പ് ആണ്. ജീൻസിനൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ ഷോർട്ട് ടോപ്പ് ആണ് കേട്ടോ. ഇതും ഹെവി ഡെൽറ്റ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഫുൾ ആ ത്രെഡ് വർക്കിന്റെ ഡിസൈൻ തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. ത്രെഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. ബലൂൺ സ്ലീവ് ആണ്. എൻഡിലായിട്ട് സ്മോക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഐറ്റം ആണ്. വെറും അഞ്ഞൂറ്റി അമ്പതേ വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് വർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. വിത്ത് ലൈനിങ്ങോടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഹെവി ത്രെഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ഫിനിഷിംഗിൽ തന്നെ ത്രെഡ് വർക്കിന്റെ ഡിസൈൻ പോയിട്ടുണ്ട്. ജീൻസിനൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ ഷോർട്ട് ടോപ്പ് ആണ് കേട്ടോ. ഇതും ഹെവി ഡെൽറ്റ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഫുൾ ആ ത്രെഡ് വർക്കിന്റെ ഡിസൈൻ തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. ത്രെഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. ബലൂൺ സ്ലീവ് ആണ്. എൻഡിലായിട്ട് സ്മോക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഐറ്റം ആണ്. വെറും അഞ്ഞൂറ്റി അമ്പതേ വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് വർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. വിത്ത് ലൈനിങ്ങോടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഹെവി ത്രെഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ഫിനിഷിംഗിൽ തന്നെ ത്രെഡ് വർക്കിന്റെ ഡിസൈൻ പോയിട്ടുണ്ട്. ടു സൈഡ്സിലായിട്ടും ചെറിയൊരു കട്ടിങ്സും ചെറിയ ചെറിയ പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് ടു ബട്ടൺ ആണ് ഓപ്പണബിൾ ആയിട്ടുള്ളത്. ബാക്കി ഷോ ബട്ടൺ ആണ് പോയിട്ടുള്ളത്. ബാക്ക് പ്ലെയിൻ ആണ്. ഫുൾ ആ ത്രെഡ് വർക്ക് തന്നെ പോയിട്ടുണ്ട്. ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആണ്. അടിപൊളിയാണ്. വിത്ത് your white ഷെയ്ഡിൽ ബ്ലാക്ക് കളർ ത്രെഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്.
നെക്സ്റ്റ് ഡാർക്ക് ഓറഞ്ച് ആണ്. മോഡലിലും ഈ ഫോർ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഐറ്റം ആണ്. അഞ്ഞൂറ്റി അമ്പതേ വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് വേർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഹെവി ഡെൽറ്റ ഫാബ്രിക് ആണ്. മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ഇന്ന് അപ്പൊ ഇന്ന് സിമ്പിൾ വീഡിയോ ആണെങ്കിലും അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഒക്കെ വേർത്ത് ആണ്. സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്. കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വാല്യൂബിൾ കോമന്റ്സ് ഒക്കെ പോസ്റ്റ് ചെയ്യുക. ഇൻഷാല്ല നെക്സ്റ്റും അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ഓഫേഴ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടിൽ then bye. അസ്സലാമു അലൈക്കും.